അരവിന്ദ് കെജ്രിവാൾ മദ്യത്തിന്റെ പേരിലാണ് അകത്തു പോയെങ്കിൽ കേരളത്തിൽ പിണറായി വിജയനും അകത്തു
പാലക്കാട് കിഴക്കൻ മേഖല വളരെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമുള്ള പ്രദേശമാണ്. മഴവെള്ളം വളരെ കുറച്ച് ലഭിക്കുന്ന പ്രദേശമാണ്, മഴനിഴൽ പ്രദേശമാണ്. അവിടെയാണ് OSS കമ്പനിക്ക് വേണ്ടി വിദേശ മദ്യം നിർമ്മിക്കാനുള്ള കമ്പനി ആരംഭിക്കാനുള്ള അനുമതി സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുള്ളത്. നേരത്തെ കൊക്കോകോളയ്ക്കെതിരായിട്ടും അതുപോലെ തന്നെ പെപ്സിക്കെതിരായിട്ടുള്ള സമരസമയത്തെല്ലാം അന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകളായിട്ടുള്ള ശ്രീ MB രാജേഷും ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളും എല്ലാം പറഞ്ഞത് കഞ്ചിക്കോട് വ്യവസായ മേഖലയിലും പാലക്കാടിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിലും മഴനിഴൽ പ്രദേശമാണ്. അവിടെ കുടിവെള്ളം അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന വ്യവസായങ്ങൾ വരാൻ ആവശ്യമില്ല, അവിടെ അതിന് യോജിച്ച പ്രദേശമല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പാലക്കാടിൻ്റെ കുടിവെള്ളത്തെയും അതുപോലെ തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിനെല്ലാം ബാധിക്കുന്ന തരത്തിൽ ദിനംപ്രതി 35-40 ലക്ഷം ലിറ്റർ വെള്ളം വേണ്ടി വരുന്ന ഒരു മദ്യക്കമ്പനിക്ക് അനുമതി കൊടുത്തിരിക്കുകയാണ്. ആ പ്രദേശത്തെ ജനങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്. സർക്കാർ വിദേശ മദ്യ കമ്പനിക്ക് കൊടുത്തിട്ടുള്ള അനുമതി പിൻവലിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാ കാലത്തും പിണറായി വിജയനും ഇടതുപക്ഷവും കേരളം ഭരിക്കുന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. അരവിന്ദ് കെജ്രിവാളിന്റെ അനുഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വലിയ ഭൂരിപക്ഷത്തിന്റെ ഡൽഹിയിലെ 2 വർഷം 2 വട്ടം ഭരിച്ച ആളാണ്. ഇപ്പോ കേജ്രിവാൾ അകത്തായി. അതേ അനുഭവമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കാത്തിരിക്കുന്നത്. കാരണം അരവിന്ദ് കേജ്രിവാളിനെ അകത്താക്കാനുള്ള സാഹചര്യം ഒരുക്കിയ OSS കമ്പനിയെ ഇപ്പോ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പിണറായി വിജയനും തയ്യാറായിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാൾ മദ്യത്തിന്റെ പേരിലാണ് അകത്തു പോയെങ്കിൽ കേരളത്തിൽ പിണറായി വിജയനും അകത്തു പോകാൻ പോകുന്നത് OSS കമ്പനിക്ക് വേണ്ടി തിരുത്തിയ മദ്യനയത്തിന്റെ പേരിൽ തന്നെയാണ്. ഇവിടെ നിങ്ങൾ ചെയ്ത തെറ്റായിട്ടുള്ള നടപടികളുടെ പേരിൽ നിങ്ങൾക്കെതിരായിട്ടും നിയമ നടപടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും.